നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. ചില യാത്രാവേളകളിലൊക്കെ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായം തേടാറും ഉണ്ട്. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന ട്രിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തത് തന്നെയായിരിക്കും. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഈ ട്രിക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഗൂഗിൾ മാപ്പ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ ലൊക്കേഷനൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു യാത്ര പുറപ്പെടുകയാണെങ്കിൽ നമുക്കിവിടെ ഈ ഒരു സ്ക്വയറിന് ചിഹ്നം ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഇതുപോലെ ഡിഫോൾട്ടിലാണെങ്കിൽ നിങ്ങളത് സാറ്റലൈറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ നമുക്കൊന്ന് ബാക്ക് വരാം. ഇപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണം. നമ്മൾ പുറപ്പെടുന്ന സ്ഥലം ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യാം. ഇപ്പോൾ അവിടെ മാർക്കായിട്ടുണ്ട്. അവിടെ മാർക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, മെഷർ ഡിസ്റ്റൻസ് എന്ന്. അവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങോട്ടേക്കാണ് യാത്ര പോകേണ്ടത് അങ്ങോട്ടേക്ക് ഇത് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇതിങ്ങനെ നീക്കുമ്പം തന്നെ അവിടത്തേക്കുള്ള കിലോമീറ്റർ ഇതാ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇതാ ഇവിടത്തേക്കാണ് നിങ്ങൾക്ക് പോകണമെങ്കിൽ ഇതാ കിലോമീറ്റർ ഇത്രയാണെന്ന് കാണുന്നുണ്ട്. ഇവിടെ ആഡ് പോയിന്റ് എന്ന ഭാഗം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത് മാർക്കാവും. ഇനി അവിടെ നിന്ന് എവിടത്തേക്കാണ് പോകേണ്ടത്, ഇതാ ഇങ്ങനെ നിങ്ങൾ ആ ഡിസ്റ്റൻസ് നിങ്ങൾ നോക്കുക, എന്നിട്ട് ആഡ് പോയിന്റ് കൊടുക്കുക. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ റൗണ്ട് അടിച്ചിട്ട് ഓരോ സ്ഥലം ഇങ്ങനെ സന്ദർശിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും എത്ര കിലോമീറ്റർ ആണ് ഉള്ളത് എന്ന്. അങ്ങനെ ഓരോ സ്ഥലം നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ആഡ് പോയിന്റ് ടിക്ക് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ടിക്ക് കൊടുത്തിട്ട് നിങ്ങൾ അവിടേക്ക് പോയി ഇനി തിരിച്ച് വരുമ്പോൾ എത്ര കിലോമീറ്ററാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത് എന്നിവിടെ കൃത്യമായിട്ട് കാണിക്കും. എന്താ തിരിച്ചു വരുമ്പോൾ 126 കിലോമീറ്ററാണ് നമ്മളിങ്ങനെ ഒരു റൗണ്ടായിട്ട് പോയി തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുക. ഇത് നമുക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു മെഷർ ഡിസ്റ്റൻസ് എന്ന ഈ ഒരു ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ ഇതിലൂടെ നമുക്ക് മുൻകൂട്ടി മനസ്സിലായി കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമുക്ക് ഇത്ര കിലോമീറ്ററിന് എത്ര പെട്രോൾ വേണം, എത്ര മണിക്കൂർ മുമ്പേ നമ്മൾ പുറപ്പെടണം എന്നൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അതിന് പുറമെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ആ ഒരു വഴിയിൽ എവിടെയൊക്കെയാണ് പെട്രോൾ പമ്പ് ഉള്ളത്, എവിടെയൊക്കെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്, ഇതാ ഇവിടെ ടാബ് നിങ്ങൾക്ക് ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ പെട്രോളിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും എവിടെയൊക്കെയാണ് പെട്രോൾ പമ്പ് ഉള്ളത്. അവിടെ നമുക്ക് കോൾ ചെയ്യാം, അവിടത്തേക്കുള്ള ആ ഒരു കിലോമീറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി എവിടെയൊക്കെയാണ് ATM machine ഉള്ളത്, എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ഗൂഗിൾ മാപ്പിലൂടെ സാധിക്കും. ദാ ഇവിടെ ടാബുകൾ ഇങ്ങോട്ട് നീക്കുക, എന്നിട്ട് ഇവിടെ ഏറ്റവും അവസാനം മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഏതാണ് ആവശ്യം അത് തിരഞ്ഞെടുക്കാം. ഇവിടെ ATM എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്ക് എത്രത്തോളം ATM മെഷീനുകളുണ്ട് എന്നൊക്കെ നമുക്കിവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളൊരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിൾ മാപ്പിലൂടെ മുന്നേ മനസ്സിലാക്കി വെക്കാൻ സാധിക്കും. എങ്കിൽ നമ്മുടെ യാത്ര വളരെയധികം സുഖകരമാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഗൂഗിൾ മാപ്പിലുള്ളത് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ദിവസം ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.